അവാർഡ് വിതരണമാണ്. ഈ അവാർഡിനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്ലസ് ടുവിന് അവാർഡ് മേടിച്ചിട്ടുള്ള കുട്ടികളെ മതമില്ലാത്ത ജീവനുകൾക്കാണ്. ഇത് പവിത്രം അവാർഡ് എന്ന പേരിൽ പവിത്രൻ ചേട്ടൻ്റെ വീട്ടുകാർ സ്പോൺസർ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് രഹിൻ ചേട്ടൻ സ്പോൺസർ ചെയ്യുന്ന ഒരു സമ്മേളനമാണ്. ഇതിൻ്റെ ആദ്യത്തെ അവാർഡ് ദാന സമ്മേളനം മുതൽ ഈ സമ്മേളനങ്ങളെല്ലാം അധ്യക്ഷത വഹിച്ചിട്ടുള്ളത് ഞാനാണ്. ബി ടി എച്ച് വെച്ചായിരുന്നു നമ്മുടെ ആദ്യത്തെ പരിപാടി. അത് വർഷങ്ങളായിട്ട് ഈ സമ്മാനം പ്ലസ് ടുവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. എസ് എസ് എൽ സിക്കുള്ള പ്ലസ് അവാർഡ് അടുത്ത ഇരുപത്തി മൂന്നാം തീയതി തൃശ്ശൂർ വെച്ച് നടക്കുന്ന പവൻ അനുസ്മരണത്തോടനുബന്ധിച്ച് തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വിതരണം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് അവാർഡ് വിതരണം ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട പവിത്രൻ ചേട്ടൻ്റെ പ്രിയ പത്നി സതി പവിത്രനെ ക്ഷണിക്കുന്നു. ഒപ്പം അവാർഡിൻ്റെ പക്ഷേ അവാർഡ് നേടിയിട്ടുള്ള ആളുകളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഗോപൻ.
ഒരു നൂറ്റാണ്ട് മുമ്പ് നടന്ന മിശ്രഭോജനം എന്ന ഒരു സാംസ്കാരിക വിപ്ലവം അത് ഇന്നും നമ്മൾ ആഘോഷിക്കപ്പെടണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. നമ്മുടെ സമൂഹം ഇന്നും അതിൻ്റെ പിന്നിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു വിപ്ലവമായ മാറ്റത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് മാറിയിട്ടില്ല. നമ്മൾ ഇനിയും ഒരുപാട് മാറാനുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. പുതിയൊരു ജനത പിറക്കട്ടെ, ക്ഷിതിയിൽ അതിങ്ങനെ പാടട്ടെ, മുഴങ്ങട്ടെ, ഞങ്ങളുള്ളത് മാനവരക്തം, അതായത് ഒരു മാനവരക്തം ആണ് നമ്മളെല്ലാം ഉണ്ടാവേണ്ടത്. നമുക്ക് ജാതിക്കും മതത്തിനും അതീതമായി മാനവരൊന്നാവണം എന്ന് ചിന്തിച്ച വി കെ പവിത്രൻ സാറിൻ്റെ ഓർമ്മകളും ഒക്കെ നമുക്കിവിടെ ഉണ്ട്. കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിലെല്ലാം കേരളത്തിൽ കാൽ കഴിച്ചൂട്ട് അങ്ങനെ പല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഇത് വടക്കേ ഇന്ത്യയിലോട്ട് പോയിട്ട് കർണാടകത്തിലൊക്കെ ഈ ബ്രാഹ്മണന്മാർ കഴിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ഭക്ഷണത്തിൽ കിടന്നുരുളേണ്ട ആൾക്കാരുണ്ട്. അങ്ങനെ ഇന്നും ഈ ഭക്ഷണം കഴിക്കുന്നതിന് ഭക്ഷണത്തിനെ പല രീതിയിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അന്നത്തെ കാലത്ത് ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മൾ ആലോചിക്കണം, ആ ഒരു നൂറ്റാണ്ടിന് മുമ്പ് ജാതിയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ച് ഒരുമി ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തിലാണ് സഹോദരൻ അയ്യപ്പൻ ഒരു കൂട്ടം ആൾക്കാർ, അതായത് വിരലെണ്ണാവുന്ന ആൾക്കാരുമായിട്ട് ചേർന്നുകൊണ്ട് തുണ്ടിടംപറമ്പിൽ മിശ്രഭോജനം നടത്തിയത്. അതൊരു വലിയ സംഭവമായിരുന്നു. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പിന്നീട് ഇവിടെ സംസാരിക്കും. ആ ഒരു വലിയ സംഭവം അതിൻ്റെ പിന്തുടർച്ചയായിട്ട് വന്ന ഈ നൂറ്റിയേഴാമത്തെ വർഷവും നമ്മളത് ആഘോഷിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ മനുഷ്യരെ ഒന്നായി കാണാൻ, ജാതി മതത്തിനപ്പുറത്തെ ഒന്നായി കാണാൻ ആഗ്രഹിച്ച് കേരളത്തിലുടനീളം മിശ്രവിവാഹങ്ങൾ നടത്തുകയും ചെയ്ത വി കെ പവിത്രൻ എന്ന മനുഷി, അനശ്വരനായ മനുഷ്യനെ നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ പിന്തുടർന്നു കൊണ്ടുവന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാരും ഇനി വരുന്നൊരു ജനത, മാനവരക്തത്തോടു കൂടി വരുന്ന ഒരു ജനത ഉണ്ടാവണമെന്ന് ആഗ്രഹ ആഗ്രഹിച്ച വി കെ പവിത്രൻ സാറിൻ്റെ ഓർമ്മകളാണ് നമുക്ക് ഓർമ്മകളുമായിട്ട് ബന്ധപ്പെട്ട് പവിത്രം അവാർഡ്. മതമില്ലാതെ സ്കൂൾ സർട്ടിഫിക്കറ്റുകളിൽ മതം ചേർക്കാത്ത കുട്ടികൾ ഇന്നുമുണ്ട്. പണ്ട് കാലത്ത് ആരെങ്കിലുമൊക്കെ പറയുന്ന മതങ്ങൾ എവിടെയെങ്കിലും വെച്ച് ചേർക്കുകയാണെങ്കിൽ ചേർക്കുകയാണെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. നമുക്ക് പറയാൻ പറ്റും, നമ്മ എൻ്റെ ജാതി ചേർക്കണ്ട, ഞാൻ സെക്യുലറാണെന്ന്, അല്ലെങ്കിൽ എനിക്ക് ജാതി വേണ്ട, മതം വേണ്ട എന്നുള്ള കാലത്തിൽ ജാതിയുടെ മതത്തെയും കാലത്തിൽ അത് വേണ്ട എന്ന് പറയാൻ നമുക്ക് പറ്റും. അത് ഇവിടുത്തെ അധ്യാപകരെടുത്ത് പറഞ്ഞ് നമ്മളെപ്പോലുള്ള പലരും മുന്നോട്ട് വന്നു. ഇന്നിപ്പോൾ നൂറുകണക്കിന് കുട്ടികളാണ് ഓരോ വർഷവും എസ് എസ് എൽ സിയും പ്ലസ് ടുവും പാസ്സായി മുന്നോട്ട് വരുന്ന മതമില്ലാത്ത ജീവനുകൾ. നമ്മൾ കേരളത്തിലെ പല സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളെയും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളെയൊക്കെ വിളിച്ച് അവർക്ക് അനുമോദനങ്ങൾ കൊടുക്കാറുണ്ട്. മതമില്ലാതെ ഒരു പത്താം ക്ലാസ് പാസ്സാവുന്നവർക്ക് പവനൻ്റെ പേരിലുള്ള അവാർഡ് തൃശ്ശൂരും, അത് ജൂൺ മൂന്നാം തീയതിയാണ്, ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ്. അതുപോലെ ജൂൺ രണ്ടാം തീയതി പവിത്രൻ സാറിൻ്റെ പേരിലുള്ള അവാർഡ് ഇവിടെ വെച്ചുമാണ് കൊടുക്കുന്നത്. അത് പ്ലസ് ടു പാസ്സായ കുട്ടികൾക്കാണ്. നമുക്ക് ധാരാളം അപേക്ഷകൾ കിട്ടി. അതായത് ഇന്ന് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞത് എട്ട് പേരായിരുന്നു. അവർ കുറച്ച് പേർക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ പരിപാടികളിലൊക്കെ മുന്നോട്ട് പോവുകയാണ്.
പേര് വിളിക്കുന്നവർ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. ആദ്യമായി ശ്രേയ ദിനേശ്, ഇടുക്കി തൊടുപുഴ സ്വദേശിനിയാണ്. സിനി ദിനേശ് ദമ്പതികളുടെ മക മകളാണ്. സ്നേഹയുടെ സഹോദരി ശ്രേയയുടെ സഹോദരി സ്നേഹയ്ക്കും വർഷങ്ങൾക്ക് മുൻപ് മതമില്ലാത്ത ജീവൻ അവാർഡ് നൽകിയിട്ടുണ്ട്. സ്നേഹ നിലവിൽ എം ബി ബി എസ് വിദ്യാർത്ഥിനിയാണ്.
ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല
അമൃത എം പാലക്കാട് വെള്ളിനേഴി സ്വദേശിനിയാണ്. വിജയലക്ഷ്മി രാമകൃഷ്ണൻ ദമ്പതികളുടെ മകളാണ്. ദേവികയ്ക്ക് അമൃതയ്ക്ക് രണ്ട് സഹോദരിമാരാണുള്ളത്, കൃഷ്ണ, ദേവിക. മൂത്ത സഹോദരി കൃഷ്ണ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. രണ്ടാമത്തെ സഹോദരി ദേവിക പി ജി കഴിഞ്ഞു.
ചേരട്ടങ്ങനെ ചേരട്ടെ.
അടുത്തത് യുക്ത സുരേഷ്, കോട്ടയം സ്വദേശിനിയാണ്. ഷൈബി സുരേഷ് ദമ്പതികളുടെ മകളാണ്. യുക്തയ്ക്ക് വേണ്ടി യുക്തയുടെ അമ്മാവൻ ഷൈൻ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതാണ്.
ചേരട്ടെ, ചോരകളൊന്നായി ചേരട്ടെ, സിരയും സിരയും തമ്മിലിണങ്ങി ചോരകൾ.
നിള പത്മനാഭൻ കണ്ണൂർ സ്വദേശിനിയാണ്. നിളയ്ക്കു വേണ്ടി ആഷ്മി എസ് എം പുരസ്കാരം ഏറ്റുവാങ്ങുന്നതാണ്.
ഹൈന്ദവ രക്തം ഞങ്ങളിലില്ല, ക്രൈസ്തവ രക്തം ഞങ്ങളിലില്ല, ഇസ്ലാം രക്തം ഞങ്ങളിലുള്ളതു മാനവ.
നീരദ എൻ എസ് തിരുവനന്തപുരം സ്വദേശിനിയാണ്. സംഗീത നാഗേഷ് ദമ്പതികളുടെ മകളാണ്. നീരദയ്ക്ക് വേണ്ടി പകരം അജീഷ് പുരസ്കാരം ഏറ്റുവാങ്ങുന്നതാണ്. അജീഷ് വേദിയിലേക്ക് വരേണ്ടതാണ്.
മാനുഷമങ്ങനെ നിന്നു തുടിപ്പത് നാടിയിടിപ്പാലറിയട്ടെ.
മാനുഷമങ്ങനെ നിന്നു തുടിപ്പത് നാടിയിടിപ്പാലറിയട്ടെ.
ഗൗതം ഷേണായി ഇടുക്കി കട്ടപ്പന സ്വദേശിയാണ്. മഞ്ജു ഷേൻകുമാർ ദമ്പതികളുടെ മകനാണ്. ഗൗതം ഷേണായിക്ക് വേണ്ടി നീനു പുരസ്കാരം ഏറ്റുവാങ്ങുന്നതാണ്.
സൗഹൃദഘോഷം പാരിടമാകെ മുഴങ്ങട്ടെ. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ.
ആഷിൻ ബൈജു ഇടുക്കി തൊടുപുഴ സ്വദേശിയാണ്. ജോസി ബൈജു ദമ്പതികളുടെ മകനാണ്. ആഷിൻ ബൈജുവിന് വേണ്ടി സ്വീറ്റി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതാണ്. അർജിത് ചാർവാകം കാസർഗോഡ് സ്വദേശിയാണ്. ജ്യോതിലക്ഷ്മി രമേശൻ ദമ്പതികളുടെ മകനാണ്.
വിവാഹം
അർജിത്തിനു വേണ്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായ എ ഒ ശശി പുരസ്കാരം ഏറ്റുവാങ്ങുന്നു.
മിശ്രവിവാഹം പുലരട്ടെ.
ജാതി മതങ്ങൾ തകർന്നാലേ ഭാഷാ ചിന്തകൾ
പുരസ്കാരം ഏറ്റുവാങ്ങിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
തകർന്നാലേ ഭാഷാ ചിന്തകൾ പോയാലേ
മാനവരൊന്നായി തീരും മോഹന സോദര ബന്ധം കണി കാണൂ.
മാനവരൊന്നായി തീരും മോഹന സോദര ബന്ധം കണി കാണൂ.
പുതിയൊരു ജനത പിറക്കട്ടെ, പുതിയൊരു ജനത പിറക്കട്ടെ.
ക്ഷിതിയതിലിങ്ങനെ കേൾക്കട്ടെ,
ക്ഷിതിയതിലിങ്ങനെ കേൾക്കട്ടെ. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം.